ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വീണ്ടും എൻ്റെ ജൈവ പച്ചക്കൃഷിയുടെ ഒരു ചെറിയ ഒരു video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്. നല്ല ചുവന്ന മുളകുകളുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. ഒരു വെണ്ടയ്ക്ക അത് കാട്ടുപോത്തിൻ്റെ കൊമ്പുവരെ വളഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് കോവക്ക ഉണ്ടോ നല്ല നീളത്തിൽ. പിന്നെ ഒന്ന് ബാക്കിയുള്ളത് നമ്മുടെ സാധാ കോവക്കയാണ്. പിന്നെ ഒരു നാല് എന്താണ് അതിൻ്റെ പേര്, വഴുതനങ്ങ. പിന്നെ അതേപോലെ കുറച്ച് പയറുകൾ. പയറ് കണ്ടോ, രണ്ട് തലയൊക്കെ കൊത്തിയിട്ട് നമ്മുടെ തത്തമോൻ്റെ പരിപാടിയാണ് അതൊക്കെ. ഇപ്പോൾ തത്തകളിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവരെ ആട്ടിയിട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ ചേർത്തിരിക്കുകയാണ് അവരെ. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊന്നും ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അവർ തന്നെ ഇതിൽ നിന്ന് അവർക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ടേസ്റ്റൊക്കെ നോക്കി അവരെന്നെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അവർക്ക് നമ്മൾ സെപ്പറേറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു നാല് വഴുതനങ്ങയും പിന്നെ കുറച്ച് നിത്യവഴുതനയും കിട്ടിയിട്ടുണ്ട്. പിന്നെ പയറ് ആണിപ്പോൾ ഇതേ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പയറ് ദിവസം ഒരു എട്ടും പത്തും പയറ് കിട്ടാറുണ്ട്. പിന്നെ ഈ ചുവന്ന മുളക്, ഞാൻ ഈ ചുവന്ന മുളക് സാധാരണ മുറിച്ച് കറികൾ ഇടാറില്ല. ഞാനത് ചെയ്യുന്നത് ഉണക്കലാണ്. ഉണക്കി നമ്മൾ മുളകിൻ്റെ പൊടിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ കടയിൽ നിന്നൊന്നും അധികം ചുവന്ന മുളക് വാങ്ങേണ്ടതായിട്ട് വരാറില്ല. ഒരു കിലോ മുളക് പൊടിക്കണം എന്നുണ്ടെങ്കിൽ അര കിലോ മാത്രം വാങ്ങിയാൽ മതി. അര കിലോ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. മുളക് പിന്നെ ഉണങ്ങിയാൽ വെയിറ്റ് ഉണ്ടാവില്ലല്ലോ. നല്ല എരിവുള്ള മുളകാണ്. പിന്നെ കോവക്ക അതിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ ആ ഒരു കോവക്ക, ഭയങ്കര നീളമുള്ള കോവക്കയാണ്. സാധാരണ കോവക്ക ഉരുണ്ട് ചെറുതായിരിക്കും, പക്ഷേ ഇത് വളരെ നീളമുള്ള ഒരു കോവക്കയാണ്. എങ്ങനെയായാലും ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് നീളമൊക്കെയുള്ള കോവക്ക കിട്ടാറുണ്ട്. പിന്നെ വെണ്ടക്ക, അതിൻ്റെ തൂമ്പൊടിക്കും തോന്നുന്നുണ്ട് മുറിക്കൽ കണ്ടിട്ട്. എന്തായാലും നല്ല ജൈവ പച്ചക്കറികൾ തന്നെയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ജൈവ വളങ്ങളൊക്കെ ഉപയോഗിച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. വിഷമടിച്ച പച്ചക്കറിയിൽ നിന്ന് നമുക്കൊരു മോചനം, അതാണ് എൻ്റെ ലക്ഷ്യം. വഴുതനങ്ങ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള വഴുതനയാണ്. കണ്ടാ തൂങ്ങുന്നുണ്ടാ. ഇതിപ്പോൾ ഒരു നാല് വഴുതന മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ആ കാണുന്നത് അതാണ് നമ്മുടെ നിത്യവഴുതന. നല്ല രുചിയുള്ളൊരു സാധനമാണത്. അപ്പോൾ എല്ലാ ആളുകളും ഈ video കാണുന്ന എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ജൈവവളങ്ങൾ ഉപയോഗിച്ച് പച്ചക്കറികൾ ഉണ്ടാക്കുക, നമ്മുടെ ഇലക്കറികൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ ഈ video കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരും സഹകരിക്കുക.